ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിടാതെ പിടികൂടുകയാണ് സംസ്ഥാന സർക്കാർ. ഗവർണർ എന്ന നിലയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കണം. അതിലൊരു വീഴ്ചയും പറ്റാൻ പാടില്ല. മറ്റെല്ലാം ആശയപരമായ സമരങ്ങളാണ്. ആ സമരങ്ങൾ നടക്കും. സംഘപരിവാറുമായി ബി ജെ പിയുമായി എന്നും എതിർത്ത് അല്ലെങ്കിൽ ഏറ്റുമുട്ടിക്കൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ ഇടതുപക്ഷം ഇന്ത്യയിൽ Kerala ത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഏറ്റുമുട്ടൽ ഇനിയും തുടരും. അത് ആശയപരമായ ഏറ്റുമുട്ടലാണ്. അത് ഏത് രൂപത്തിൽ സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കാൻ ഗവർണർ ശ്രമിച്ചാലും അതിന് രാഷ്ട്രീയമായി എതിർപ്പുയർത്തുക എന്നത് ഇടതുപക്ഷത്തിന്റെ രീതിയാണ്. അത് തുടരുക തന്നെ ചെയ്യും. അതേസമയത്ത് ഗവർണർ എന്ന നിലയിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങളുണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ. അത് അദ്ദേഹം നിർവഹിക്കണം. അത് നിർവഹിക്കാതിരുന്നാൽ ഉയർന്ന നീതിപീഠത്തെ സമീപിക്കുമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് സുപ്രീം കോടതിയെ സംസ്ഥാന സർക്കാർ സമീപിക്കുകയും ചെയ്തിരുന്നു. അന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട വാദം, സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ രണ്ടു വർഷമായി പിടിച്ചു വച്ചിരിക്കുന്നു ഗവർണർ, ഒരു തീരുമാനവും എടുക്കുന്നില്ല. മൂന്ന് വഴിയാണ് ഗവർണറുടെ മുന്നിലുള്ളത്. ആ മൂന്ന് വഴിയും അദ്ദേഹം സ്വീകരിക്കുന്നില്ല. ആസ് സൂൺ ആസ് പോസിബിൾ എന്ന ഒരു വാചകത്തിൽ പിടിച്ച് അതിന് കൃത്യമായ സമയപരിധി ഇല്ലാത്തത് കൊണ്ട് അതിന് മുകളിൽ എത്രയും കാലം അടയിരിക്കുന്നത് പോലെ ഇരിക്കാം എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കരുതിയത്. എന്നാൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ എതിരായ വിധി വരുമെന്ന് മുൻകൂട്ടി കണ്ട ആരിഫ് മുഹമ്മദ് ഖാൻ ദില്ലിയിൽ നിന്ന് ഓടി തലസ്ഥാനത്ത് എത്തി ആ ബില്ലുകൾ മുഴുവൻ രാഷ്ട്രപതിക്ക് അയച്ചു. മുഴുവൻ അയച്ചില്ല, ഒരു ബില്ലിൽ ഒപ്പിട്ടു. ബാക്കി മുഴുവൻ ബില്ലുകളും രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു. അങ്ങനെ എല്ലാ ബില്ലുകളും രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കാൻ കഴിയുമോ? ആ ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഗവർണർ ചെയ്യേണ്ടത്? ഗവർണറുടെ നടപടിക്രമങ്ങൾ എന്തായിരിക്കണം? എത്ര കാലം പിടിച്ചു വെക്കാം? ഇത് സംബന്ധിച്ച് ഒരു മാർഗരേഖ തയ്യാറാക്കണം എന്നാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. നേരത്തെ സമർപ്പിച്ച ഹർജി ഭേദഗതി ചെയ്താണ് പുതിയ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാത്ത ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് കേരളം സുപ്രീം കോടതിയിൽ ഭേദഗതി ഹർജി നൽകി. ബില്ലുകളിൽ ഒപ്പിടാൻ സമയപരിധി നിശ്ചയിക്കണമെന്നും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നുമാണ് Kerala ത്തിന്റെ ആവശ്യം. ഹർജി ഫെബ്രുവരി ആദ്യം സുപ്രീം കോടതി പരിഗണിക്കും എന്നാണ് ഇത് സംബന്ധിച്ച് വന്ന വാർത്തകൾ. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്ന ഗവർണറുടെ നടപടി അമിത ഭരണാധികാര പ്രയോഗമാണെന്നാണ് Kerala ത്തിന്റെ വാദം. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറിലെ എത്രയും വേഗം എന്ന നിർവചനത്തിന് സമയപരിധി നിശ്ചയിക്കണം. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്ന്. എത്രയും വേഗം എന്നത് നിർവചിച്ച് അതിനൊരു സമയപരിധിയില്ലാതെ എത്രയോ കാലം അത് പിടിച്ചു വെക്കാം എന്ന രീതിയിലാണ് നമ്മുടെ ഗവർണർമാർ പെരുമാറുന്നത്. നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനും പെരുമാറുന്നത് അതേപോലെ തന്നെ. അതുകൊണ്ട് അതിന് ഒരു സമയപരിധി നിശ്ചയിക്കണം എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറിലെ എത്രയും വേഗം എന്ന നിർവചനത്തിന് സമയപരിധി നിശ്ചയിക്കണം. ബില്ലുകളിൽ എത്രയും വേഗം തീരുമാനമെടുക്കണമെന്ന് ഗവർണർക്ക് നിർദ്ദേശം നൽകണം.
ഭരണഘടനാ ചുമതലകൾ നിറവേറ്റുന്നതിൽ ഗവർണർ പരാജയപ്പെട്ടുവെന്ന് പ്രഖ്യാപിക്കണം. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്. സംസ്ഥാന ഗവർണർ ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പ്രഖ്യാപിക്കണം. നേരത്തെ സംസ്ഥാന ഗവർണർക്കെതിരെ പ്രധാനമന്ത്രിക്കും അതേപോലെ തന്നെ രാഷ്ട്രപതിക്കും സംസ്ഥാന സർക്കാർ കത്തയച്ചിരുന്നു. പ്രോട്ടോകോൾ പാലിക്കുന്നില്ല, ഭരണഘടനാപരമായ ചുമതലകൾ നിർവഹിക്കുന്നില്ല, നാട്ടിൽ ക്രമസമാധാനം തകർന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്കും അതേപോലെ തന്നെ പ്രധാനമന്ത്രിക്കും അയച്ച കത്തിൽ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ചത്. അതേപോലെ തന്നെ കോടതിയിൽ നൽകിയ ഭേദഗതി ഹർജിയിലും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. ഗവർണർ ഭരണഘടനാപരമായ ചുമതല നിർവഹിക്കുന്നില്ല എന്ന് വെച്ചാൽ നിയമസഭ പാസാക്കിയ ബില്ലുകൾ അത് അനന്തമായി പിടിച്ചു വെക്കുന്ന രീതിയിലാണ് ഗവർണറുടെ പെരുമാറ്റം. ഇപ്പോഴും ഗവർണറുടെ മുന്നിൽ ബില്ലുകൾ കിടക്കുകയാണ്. കഴിഞ്ഞ നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഇതുവരെയും അത് സംബന്ധിച്ച് ഒരു തീരുമാനമെടുത്തിട്ടില്ല. ഗവർണർ ഒപ്പിട്ട ഓർഡിനൻസിന് പകരം കൊണ്ടുവന്ന ബില്ലുകൾ പോലും, ആ ബില്ലുകളിൽ പോലും തീരുമാനമെടുക്കാതെ നീട്ടിവെക്കുന്ന സമീപനം ഗവർണർ സ്വീകരിച്ചത് പ്രതികാര ബുദ്ധിയോടെയാണ്. സംസ്ഥാന സർക്കാരിനെ പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്ന തീരുമാനത്തിന്റെ ഭാഗമാണ്. അത് സംഘപരിവാറിന്റെ അജണ്ടയാണ്. അത് ജനങ്ങളോട് പറയുക എന്നതാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട്. അതോടൊപ്പം തന്നെ നിയമപരമായ ഭരണപരമായ നടപടികളും സ്വീകരിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിൽ ഭേദഗതി ഹർജി നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും കത്ത് നൽകിയതും. ഭരണഘടനാ ചുമതലകൾ നിറവേറ്റുന്നതിൽ ഗവർണർ പരാജയപ്പെട്ടുവെന്ന് പ്രഖ്യാപിക്കണം. ഗവർണർമാർ ബില്ലുകളിൽ ഒപ്പിടുന്നതിൽ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നുമാണ് കേരളം ഭേദഗതി ചെയ്ത് നൽകിയ ഹർജിയിലെ പ്രധാന ആവശ്യം. എന്ന് വെച്ചാൽ ഏതൊക്കെ ബില്ലുകൾ, ഏത് തരത്തിലുള്ള ബില്ലുകളാണ് തിരിച്ച് നിയമസഭയ്ക്ക് തന്നെ അയക്കാൻ കഴിയുക, ഇത് സംബന്ധിച്ച് ഒരു കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം എന്നാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ഇതുവരെയും അത്തരം ഒരു മാർഗരേഖ ഗവർണർമാർക്കില്ല. ഗവർണർമാർ മുഴുവൻ തോന്നിയ പോലെ പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് എന്നുള്ളത്. അത് അവസാനിപ്പിക്കണം എന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. സാമ്പത്തിക ബില്ലുകളിൽ തീരുമാനമെടുക്കാതിരിക്കാൻ ഗവർണർക്ക് കഴിയില്ല. ഇത് സർക്കാരിന്റെ കൺസോളിഡേറ്റഡ് ഫണ്ട് വിനിയോഗത്തെ ബാധിക്കും. സർക്കാരിയ കമ്മീഷൻ നിർദ്ദേശത്തിന് വിരുദ്ധവും അനുചിതവുമാണ് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഭേദഗതി ഹർജിയിൽ പറയുന്നുണ്ട്. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകൾ എന്ത് അടിസ്ഥാനത്തിലാണ് അയച്ചത്? എല്ലാ ബില്ലുകളും എടുത്ത് രാഷ്ട്രപതിക്ക് അയക്കുന്ന രീതി അത് നടക്കാൻ പറ്റുമോ? അത് ഭരണഘടനാപരമാണോ എന്ന ചോദ്യം ഉയർത്തേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ നിയമസഭ പാസാക്കിയ ബില്ലുകൾ മുഴുവൻ ആ ബില്ലുകൾ എടുത്ത് നേരെ രാഷ്ട്രപതിക്ക് അയക്കുക എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിനെ വീറ്റോ ചെയ്യുകയാണ്, നിയമസഭയെ വീറ്റോ ചെയ്യുകയാണ് ഗവർണർ ചെയ്യുന്നത്. നിയമങ്ങൾ നിർമ്മിക്കാനുള്ള സംസ്ഥാന നിയമസഭയുടെ അധികാരത്തെ തന്നെ ഇല്ലാതാക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരു ഫെഡറൽ സംവിധാനത്തെ തകർക്കാൻ ഗവർണർ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നു എന്ന വളരെ ഗുരുതരമായ ആരോപണമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. കേന്ദ്ര സർക്കാരിന് സൂപ്പർ നിയമസഭയുടെ അധികാരം നൽകുന്നതാണ് ഗവർണറുടെ നടപടി. എന്ന് വെച്ചാൽ സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ കേന്ദ്ര സർക്കാരിന് അയച്ചു നൽകുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് ഒരു സൂപ്പർ അധികാരം നൽകുകയാണ് സംസ്ഥാനത്തിന് മുകളിൽ.
നിയമസഭ ഇനി എന്തിനാണ് ബില്ല് പാസ്സാക്കുന്നത് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എല്ലാ ബില്ലുകളും രാഷ്ട്രപതിക്കും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും കൈമാറുകയാണെങ്കിൽ നിയമസഭയുടെ തന്നെ ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. നിയമാനുസൃതം സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകളെ വീറ്റോ ചെയ്യാൻ ഗവർണർ കേന്ദ്ര സർക്കാരിന് അവസരമൊരുക്കി. അനുച്ഛേദം ഇരുന്നൂറ് അനുസരിച്ച് ബില്ലുകൾക്ക് അനുമതി നൽകുകയല്ലാതെ മറ്റു മാർഗം ഗവർണർക്ക് മുന്നിലില്ല. ഗവർണർ ബില്ലുകളിൽ ഒപ്പിടാതിരുന്ന നടപടിയോടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും സാമ്പത്തിക വിനിയോഗ സാധ്യത ഇല്ലാതായി. ഇത് ലക്ഷക്കണക്കിന് ജീവനക്കാരെ ബാധിക്കുന്നുവെന്നും കേരളത്തിന്റെ പുതുക്കിയ ഹർജിയിൽ പറയുന്നു എന്നാണ് ഇത് സംബന്ധിച്ച് വന്നിരിക്കുന്ന വാർത്തകൾ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഗവർണറുമായി ഒരു തുറന്ന യുദ്ധം തന്നെയാണ് സംസ്ഥാന സർക്കാർ നടത്താൻ തീരുമാനിക്കുന്നത്. അത് ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള വ്യക്തിപരമായ വൈരാഗ്യമോ പകയോ അല്ല. അത് ഗവർണർ പദവിയിലിരിക്കുന്ന ഒരാൾ ഭരണഘടനാപരമായി ചെയ്യേണ്ട ചുമതലകൾ നിർവഹിക്കുക എന്നതാണ്. ഇന്നിപ്പോൾ രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നു. ആ ചടങ്ങിൽ ഗവർണറുടെ നടപടി നാം ആലോചിച്ച് നോക്കണം. മുഖ്യമന്ത്രിയെ ഒന്ന് കണ്ടാൽ, ഒന്ന് വിഷ് ചെയ്യാൻ, ഒന്ന് അഭിവാദ്യം ചെയ്യാൻ പോലും തയ്യാറാകാതെ മുഖം വീർപ്പിച്ച് നിൽക്കുന്ന ചണ്ട കൂടിയ കുട്ടിയെ പോലെ ഗവർണർ നിൽക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. എന്തൊരു നാണം കെട്ട അവസ്ഥയാണ് എന്ന് നോക്കണം. ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു മുതി മുതിർന്ന ആൾ, ഒരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ, നല്ല അനുഭവപരിചയമുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ് ഇങ്ങനെ എന്ന് വെച്ചാൽ ഭരണഘടനാ പദവിയിലിരിക്കുന്ന രണ്ടുപേർ കാണുമ്പോൾ എങ്ങനെയാണ് പരസ്പരം അഭിവാദ്യം ചെയ്യേണ്ടത് എന്ന് പോലും മനസ്സിലാക്കാത്ത, അതുപോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളായി നമ്മുടെ ഗവർണർ മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്ന് പറയേണ്ടി വരും. അത്രമാത്രം തരം താഴുകയാണ് ഗവർണർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംശയവുമില്ലാതെ സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് ഇടപെടൽ നടത്തണം. ആ ഇടപെടൽ ഭരണഘടനാപരമായി ഗവർണർ നിർവഹിക്കേണ്ട ചുമതലകളുണ്ട്. അത് കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു മാർഗരേഖ പുറപ്പെടുവിക്കണം എന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. നാളെ തന്നെ വിധി പറയും എന്നൊന്നും കരുതുന്നില്ല സംസ്ഥാന സർക്കാർ. പക്ഷേ അത് ദേശീയമായി ഒരു ചർച്ചയ്ക്ക് ഇടയാക്കണം. ഫെബ്രുവരി മാസത്തിൽ മാത്രമേ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ മാത്രമേ ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. എന്നിരുന്നാലും ഇതൊരു ചർച്ചയായി ഇന്ത്യയിൽ ഉയർന്നു കൊണ്ടുവരണം. നിലവിലെ ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കാനുള്ള വലിയൊരു പോരാട്ടത്തിനാണ് സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കുന്നത് എന്നതുകൂടി ഇത്തരുണത്തിൽ ഓർമ്മിക്കേണ്ടതാണ്. തമിഴ്നാട്ടിലും അതേപോലെ തെലങ്കാനയിലും പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഈ പ്രശ്നങ്ങളുണ്ട്. അവരെയെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് അവരെയും കൂടി അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമായി ഇത് മാറേണ്ടതുണ്ട് എന്ന ചർച്ചകളും പൊതുവെ ഇടതുപക്ഷ അല്ല അതല്ലെങ്കിൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ മുന്നിലുണ്ട് എന്ന വാർത്തകളും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്.